ഹായ്. എല്ലാ ദിവസവും എനിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ജോലി എൻ്റെ പിള്ളേരെ പുറത്ത് കൊണ്ടുപോവുക, അവരുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരുത്തനെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട്, ഏകദേശം എൻ്റെ പിള്ളേരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ കുഞ്ഞു കൊച്ചിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്താ ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ, ഇവൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് കാണേണ്ടത് കേട്ടോ. ഇതേ കണ്ടോ കണ്ടോ, ഈ ലേശ് കാണുമ്പോഴുള്ള എക്സൈറ്റ്മെൻറ്റാണത്. എന്താ എന്താ പാപ്പു, പുറത്ത് പോണോ? പുറത്ത് പോണോ പാപ്പുന്? പാപ്പുന് പുറത്ത് പോണോ? ഏ കയ്യൊന്ന് അയ്യോ അയ്യോടി അയ്യോ അയ്യോ. അവൻ അവിടെ നിന്ന് ചാടാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷെ ഞാൻ ലീഷ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാടും. നോർമലി അവൻ ഇവിടെ നിന്ന് ചാടാറേയില്ല കേട്ടോ. പക്ഷേ ഈ ലീഷ് ഇട്ട് കഴിഞ്ഞാൽ ഇതേ കണ്ടോ, അത് അതൊരു ട്രസ്റ്റാണ് അവന്. ലീഷ് ഇട്ട് കഴിഞ്ഞാൽ അവനൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ട്രസ്റ്റ്. ഇതേ കണ്ടോ, ഇത് പുറത്ത് പോകാനുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നതാണ്. ഇതേ കണ്ടോ, എൻ്റെ നിന്ന് ലീഷ് പിടിച്ചു വാങ്ങിയത് നേരെ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് ആള്. പാപ്പു മോജോ പോവാം പോവാം, വെളിയിൽ പോവാം. അപ്പം നമുക്ക് പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ.